Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
C P I Muvattupuzha local സമ്മേളനത്തിന്റെ ഭാഗമായി മുൻകാല നേതാക്കളെ ആദരിച്ചു. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
C P I Muvattupuzha town local സമ്മേളനത്തിന്റെ ഭാഗമായി മുൻകാല നേതാക്കളെ ആദരിച്ചു. കച്ചേരിത്താഴത്തെ പാർട്ടി ഓഫീസിൽ നടന്ന ചടങ്ങിൽ എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം നിർവഹിച്ചു.
മാതൃകാപരമായ അനുകരണീയമായ ഈ ചടങ്ങ് സംഘടിപ്പിച്ച പാർട്ടിയുടെ ടൗൺ ലോക്കൽ കമ്മിറ്റിയെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ പാർട്ടി സവിശേഷമായ ഒരു സാഹചര്യത്തിലാണ്, നൂറാമത് വർഷത്തിലാണ് നമ്മുടെ ഇരുപത്തിയഞ്ചാമത് കോൺഗ്രസ് നടത്തപ്പെടുന്നത്. പാർട്ടിയുടെ രൂപീകരണത്തെ സംബന്ധിച്ച് ഇനിയും സംശയം മാറാത്ത ചിലരുണ്ട് എന്നുള്ള കാര്യം വിസ്മരിച്ചുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിതമായി ഒരു ഭരണഘടനയോടെ പാർട്ടിയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ്. ചിലർ പറയുന്നു അതല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ താഷ്കണ്ടിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം നടന്നിട്ടുണ്ട്, അവിടെ കമ്മ്യൂണിസ്റ്റ് സെല്ലിന്റെ പ്രവർത്തനം ഔദ്യോഗികമായി ആരംഭിച്ചിട്ടുണ്ട് എന്നെല്ലാം. പക്ഷേ അത് ദേശവ്യാപകമായി ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായിരുന്നില്ല, പാർട്ടിയായിരുന്നില്ല. പാർട്ടി സെല്ല് എന്നാണ് അതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്.
തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പുരോഗമന കലാസാഹിത്യവേദിയുടെയും പ്രവർത്തകനായിരുന്ന കാനം വിജയൻ മെമ്മോറിയൽ എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. C P I local committee അംഗം പി വി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ മണ്ഡലം secretary Jolly Pottakkal, local secretary K P Alikunju, assistant secretary George Vettikuzhi, നേതാക്കളായ P A Azeez, C M Ibrahim Kareem, K A Saneer, Azeez Thengumthottam തുടങ്ങിയവർ പങ്കെടുത്തു. ഞായറാഴ്ച കീച്ചേരിപ്പടിയിൽ നടക്കുന്ന പൊതുസമ്മേളനം സി പി ഐ സംസ്ഥാന കൌൺസിൽ അംഗം അജിത് കോളാടി ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.